Kottayam ജില്ലയിൽ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ വാഹന പരിശോധനയിൽ ഇരുന്നൂറ്റിനാല് വാഹനങ്ങളിൽ നിന്നായി രണ്ട് ലക്ഷത്തി എൺപത്തോരായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പിഴ ഈടാക്കി. അനധികൃതമായി രൂപമാറ്റം വരുത്തിയ ഇരുപത്തിനാല് വാഹനങ്ങളും അനധികൃതമായി കളർ ലൈറ്റുകൾ ഘടിപ്പിച്ച മുപ്പത്തിരണ്ട് വാഹനങ്ങളും പരിശോധനയിൽ കുടുങ്ങി. എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ സി ശ്യാമിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കോട്ടയം ജില്ലയിലെ ആറ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലാണ് ജില്ലയിൽ വാഹന പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിൽ ജില്ലയിൽ വാഹന പരിശോധന ഊർജിതമാക്കുവാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ജില്ലയിൽ വാഹനങ്ങൾ നിയമലംഘനം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ പൊതുജനങ്ങൾക്ക് നേരിട്ട് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ വാട്സപ്പ് നമ്പരായ ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് ആറ് ഒന്ന് പൂജ്യം പൂജ്യം അഞ്ചിലേക്ക് ഫോട്ടോ, വീഡിയോ സഹിതം അയക്കാവുന്നതാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ സ്കൂളുകളിൽ റോഡ് സുരക്ഷാ ക്ലാസുകൾ നടത്തുന്നതിന് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുമായി ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. I four U news, Ettumanoor.